അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
യെശയ്യാവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം നാലാം വാക്യം വായിക്കുന്നത്. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നത് വരെ അവൻ പരാജയപ്പെടില്ല, നീ രക്ഷപ്പെടുന്നത് വരെ. ദൈവങ്ങളെ, ഈ മംഗളവാർത്ത ഈ രക്ഷപ്പെടലിന്റെ അനുഭവമാണ്. നമുക്ക് ഈശോ തൊടാൻ പറ്റുന്നില്ലേ?
യേശുവേ.
നമുക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റുന്നില്ലേ? നമുക്ക് ദൈവത്തിന്റെ വചനം കേൾക്കാൻ പറ്റും. ദൈവത്തിന്റെ വീട്ടിലെ വർത്താനത്തിന്റെ പേരാ ബൈബിള്. ദൈവത്തിന്റെ വീട്ടിലെ വർത്താനത്തിന്റെ പേരാണ് ബൈബിള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വീട്ടിലെ അത്താഴത്തിന്റെ പേരാണ് കുർബാന. ഇതാ കഴിക്കുന്നത്, ഇതാ കഴിക്കുന്നത് ദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യം. നീ ജീവിക്കാൻ, നീ തളർന്നു പോകാതിരിക്കാൻ, നീ മരിച്ചു പോകാതിരിക്കാൻ ദൈവം വിളമ്പിത്തരുന്ന ദൈവത്തിന്റെ വിരുന്ന്
ഹല്ലേലൂയ.
കുർബാന. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നമ്മളെ സ്വർഗവും ഭൂമി ഇങ്ങനെ മുട്ടി നിൽക്കുമല്ലേ? സ്വർഗവും ഭൂമിയും തമ്മിൽ മുട്ടി നിൽക്കുക മക്കളെ. പക്ഷെ പിശാച് ഇതിനെ സെപ്പറേറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഒരമ്മ ഞായറാഴ്ച പറഞ്ഞ സംഭവം അതും പറയാം. ഒറ്റ മോനോ മറ്റോ അവൻ പോയത് കാനഡയിൽ. അൾത്താര ശുശ്രൂഷയായിരുന്നു അത്ര ഇവൻ. നല്ല കൊച്ച്, നല്ല കൊച്ച്. പള്ളിപ്പോക്കും നിർത്തി. ആൺകുട്ടിയോ പെൺകുട്ടിയോ മറന്നുപോയി. പള്ളിപ്പോക്കെല്ലാം നിർത്തി. അവൻ മറ്റൊരു മതത്തിൻ്റെ കൂടെ നടക്കാം. അവിടുത്തെ പിള്ളേരെ മുഴുവൻ അവനാ നോയമ്പെടുത്തോണ്ടിരിക്കുക ഇപ്പം. കുരിശും പിടിച്ചോണ്ട് അച്ഛനത് പറയുന്നത് വെറുതെ പറയുന്നല്ല, നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ ഈ കുരിശെടുത്ത് കൈ പിടിച്ച് കാണിച്ചത്. അവനാ നോയമ്പെടുത്തോണ്ടാക്ക ഇപ്പം അൾത്താര ശുശ്രൂഷിയെ. മക്കളെ, വി are missing Christ. മക്കളെ, ആരായിരുന്നാലും ക്രിസ്തുവിലല്ലാതെ രക്ഷയില്ല മക്കളെ.
ഹല്ലേലൂയ.
ആകാശത്തിന് കീഴെ മനുഷ്യ രക്ഷയ്ക്ക് മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല യേശു നാമമല്ലാതെ.
ആമേൻ.
മക്കളെ, ഒരു ദൈവം മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി മുറിഞ്ഞു, അവൻ വേദനിച്ചു, അപമാനിക്കപ്പെട്ടു. Hallelujah, hallelujah.
hallelujah, Hallelujah.
മറ്റു മതസ്ഥരായ മക്കൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അച്ഛന്മാരാരൊക്കെ ഞങ്ങൾ എവിടെ എവിടെ ഇരുന്ന് സംസാരിക്കാൻ പറയാം, ഇന്ന് ഈശോ എന്ന് അവർ വിളിക്കുന്ന കേട്ടാൽ മതി. മറ്റു മതസ്ഥരായ മക്കൾ ഈശോ എന്ന് വിളിക്കുന്ന കേട്ടാൽ മതി. ഇതിൻ്റെ അകത്തുനിന്ന് പുകഞ്ഞു കയറുന്ന പോലെ ഒരു അച്ഛനാണ് പറഞ്ഞത്, ഇവിടുന്ന് ഇങ്ങനെ പുകഞ്ഞു കയറുന്നത് പോലെ ഇത് കയറി വരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു മെത്രാനച്ചൻ പ്രസംഗി, ഒരു പെനി, ഒരു ഒരു നയാ പൈസ, ഒരു നയാ പൈസ നഷ്ടപ്പെട്ടു പോയാൽ അടിച്ച് വീട് മുഴുവൻ തിരിച്ചു മറിഞ്ഞിട്ട് തപ്പുക ഈ സ്ത്രീയെ. കുറച്ച് വേറെ വ്യാഖ്യാനങ്ങളുണ്ട്, ഞാൻ ഈ പച്ച വ്യാഖ്യാനം അങ്ങോട്ട് പറഞ്ഞു തരാം. ഒരു രൂപ തൊട്ട് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്നാ ചെയ്യും? പോട്ടെ എന്ന് വെക്കും. പക്ഷെ ദൈവം പോട്ടെ എന്ന് വെക്കത്തില്ല. ദൈവം പോട്ടെ എന്ന് വെക്കത്തില്ല, നിങ്ങൾ പോട്ടെ എന്ന് വെക്കും. കാരണം നമുക്ക് പിന്നെയും വരൂല, ഒരു പൈസ കിട്ടും, ഒരു രൂപ കിട്ടും. അത് തേടിപ്പോകുന്നൊരു ദൈവം. ഈ മെത്രാനച്ചൻ വ്യാഖ്യാനം എങ്ങനെ തേടുന്ന പൈസ കിട്ടുന്നത്? കട്ടിൽ മറച്ചിട്ടു, ബെഡ് മറച്ചിട്ടു, ഷീറ്റ് മറച്ചിട്ടു, മേശ മറച്ചിട്ടു, അത് മറച്ചിട്ടു, വീട് മുഴുവൻ മറച്ച് മറച്ച് അവസാനം ചെല്ലുമ്പം മൂലയ്ക്ക് കിടക്കുന്നൊരു നാണയം.
ഈശോയെ.
ഈശോ പറഞ്ഞ ഉപമ ഇതാ. നമ്മൾ വലിയ സൊഫിസ്റ്റിക്കേറ്റഡ്, അതിനെപ്പറ്റി വേറൊരു വ്യാഖ്യാനമുള്ള ഒരു പെണ്ണിനെ കെട്ടിച്ച് വിടുമ്പം ഈ സ്ത്രീധനം കൊടുക്കുന്നതാണ് ഈ നാണയം എന്ന് പറഞ്ഞൊരു വ്യാഖ്യാനമുണ്ട്. അതിങ്ങനെ തലയിൽ നെറ്റിയിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കും ഈ പത്ത് നാണയം. അതിലൊരെണ്ണം തലയിൽ ധരിച്ചിരുന്ന ഈ നാണയം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞൊരു വ്യാഖ്യാനമുണ്ട്. അത് ഇച്ചിരി കൂടെ കൂടിയ വ്യാഖ്യാനമാണ്. ഇച്ചിരി പൊട്ട വ്യാഖ്യാനം എടുത്തേ. ഒരു പൈസ പോയാൽ അതിനെ തപ്പിപ്പോകുമോ? God goes after the lost one. നഷ്ടപ്പെട്ടതിൻ്റെ പിന്നാലെ വരുന്ന, നഷ്ടപ്പെട്ടതിൻ്റെ പിന്നാലെ വരുന്ന തമ്പുരാൻ. ഭൂമിയിൽ നീതി സ്ഥാ എല്ലാവരും സ്നേഹം അനുഭവിക്കുന്നത് വരെ. ലോകമൊന്നും അങ്ങനെ അവസാനിക്കത്തില്ല മക്കളെ. എല്ലാവരും ക്രിസ്തുവിനെ അറിയുന്നവരെ ലോകം തീരത്തില്ല. എല്ലാവരും ക്രിസ്തു അനുഭവത്തിലേക്ക് വരുന്നവരെ ലോകം തീരത്തില്ല മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ അവന്റെ സ്നേഹം അനുഭവിക്കണം, നീ അവന്റെ കാരുണ്യം അനുഭവിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ മറ്റു മതസ്ഥരായ ഒന്ന് രണ്ട് സഹോദരങ്ങളെ ഞാൻ ഓർക്കുക. ക്രിസ്തു സ്നേഹം അനുഭവിച്ചിട്ട് അവർ മരിച്ചത്. ഞാൻ പേരൊന്നും പറയുന്നില്ല.
രണ്ടു മൂന്ന് പേരുടെ കാര്യം ഞാനിപ്പോ അതിന് മൂന്ന് പേരെങ്കിലും മനസ്സിൽ തെളിഞ്ഞു. ക്രിസ്തു സ്നേഹം അനുഭവിച്ചിട്ട, ദൈവസ്നേഹം അനുഭവിച്ചിട്ട് അവർ മരിച്ചത്. അവരൊന്നും പള്ളിയിൽ പോകുന്നവരൊന്നും അല്ലായിരുന്നു. അവർ മാമോദിസ സ്വീകരിച്ചു, അവർ കുമ്പസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ക്രിസ്തു സ്നേഹം അനുഭവിച്ച് യേശുവേ എന്ന് ഒരിക്കലെങ്കിലും വിളിച്ചിട്ടുള്ള വ്യക്തി, ഹൃദയത്തിൽ തട്ടി ഒരിക്കലെങ്കിലും യേശുവേ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. Hallelujah, hallelujah.
hallelujah, Hallelujah.
നീതി സ്ഥാപിക്കുന്നത് വരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ചെയ്യുകയില്ല. ദൈവങ്ങളെ, നിന്റെ രക്ഷ നീ കാണും. ശിമയോൻ പറഞ്ഞില്ലേ, കരങ്ങളിൽ at last all powerful master, ഇതാ അവസാനം എൻ്റെ കണ്ണുകൾ കണ്ടിരിക്കുന്നു. ദൈവങ്ങൾ വിശ്വസിച്ചു. നിങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണാൻ പോവുക, നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് നിങ്ങൾ അനുഭവിക്കാൻ പോവുക, നിങ്ങൾ എടുക്കാൻ പോവുക മക്കളെ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ചെത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവിടുന്ന് അധീരനാവുകയില്ല. ധീരത എന്ന് പറഞ്ഞാൽ ധൈര്യത്തോടെ പോകും. തീരദേശങ്ങളും അവൻ്റെ നിയമത്തിനായി കാത്ത്. പുറമ്പോക്കുകൾ, പുറമ്പോക്കുകൾ രാജാവിൻ്റെ പട്ടയഭൂമിയായി മാറാൻ പോവാം. ഗവൺമെൻറ് ഇടയ്ക്ക് പട്ടയം പതി പതുക്കി പിന്നെ പതിച്ചു കൊടുക്കത്തില്ലേ? ദൈവം പട്ടയം തരാൻ പോവാ മക്കളെ. ദൈവം പട്ടയം തരാൻ പോവാ. ഇനി ആരും നിങ്ങളുടെ പറമ്പിൽ നിങ്ങളെ ഇറക്കി വിടാൻ പോകുന്നില്ല. ഇനിമേലത് പുറമ്പോക്കെന്ന് വിളിക്കപ്പെടുകയില്ല.
ദൈവമേ,
ഇനി അതിന്റെ പേര് ദൈവരാജ്യമെന്നാണ്.
യേശുവേ,
ഇനി അതിന്റെ പേര് കാനാൻ ദേശമെന്നാണ്. ഇനി അതിന്റെ പേര് തേനും പാലും ഒഴുകുന്ന ദേശമെന്നാണ്. ഹല്ലേലൂയ. നീ നിൽക്കുന്ന ഇടത്തിന് പോലും രൂപമാറ്റം വരിക. നീ നിൽക്കുന്ന ഇടത്തിന് പോലും രൂപമാറ്റം വരും പൈതലെ. ഹല്ലേലൂയ. ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും, ദൈവത്തിന്റെ കാരുണ്യമാണ്. ഇങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയാൽ മതി, തന്നെ കണ്ണടയ്ക്കും നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ. ഒന്ന് ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ നോക്കിയാൽ മതി മക്കളെ. Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും നിന്റെ മേശപ്പുറത്ത് അപ്പം വിളമ്പിത്തരുന്ന ദൈവത്തെ നീ കണ്ടിട്ടുണ്ടോ? കൊച്ചിന് ഫീസ് കൊടുക്കാനില്ലാഞ്ഞപ്പോ നിന്റെ വീട്ടിൽ ഫീസുമായിട്ട് വന്ന ദൈവത്തെ നീ കണ്ടിട്ടുണ്ടോ? ആശുപത്രിയിൽ പോകാൻ നിവർത്തിയില്ലാതെ നിൽക്കുമ്പോ നിന്റെ വീട്ടിലേക്ക് ഇതാ മരുന്നുമായി പണവുമായിട്ട് വന്ന ക്രിസ്തുവിനെ നീ കണ്ടിട്ടുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാ. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇവിടെ ഇരിക്കുന്നവർ അത് അറിഞ്ഞിട്ടുണ്ട്. ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞപ്പോ ദൈവം ഒരാൾ വന്ന് കൈക്ക് പിടിച്ച് കൊണ്ടുപോവുക ക്രിസ്തു.
ആരും അനുകൂലമാവില്ലെന്ന് വിചാരിച്ചപ്പോ ദേ ചെന്നപാടെ പറയാം, നിങ്ങൾ വീട്ടിൽ പോകും, അത് കുഴപ്പമുള്ള കാര്യമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും.
ദൈവമേ,
ജീവൻ തരും മക്കളെ. നിങ്ങളുടെ നമ്മുടെ കുടുംബങ്ങളിൽ ജീവൻ പകരണം. നമ്മൾ നേരത്തെ പാടിയില്ലായിരുന്നോ? അസ്ഥിയുടെ താഴ്വരയിൽ ദൈവത്തിന്റെ ആത്മാവുകൾ അസ്ഥിയായി മാറി കുടുംബ ബന്ധങ്ങളും കുടുംബജീവിതങ്ങളും ഒക്കെ കേട്ടോ.
യേശുവേ,
അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ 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 പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്തു.
യേശുവേ,
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്തു, ഞാനാണ് കർത്താവ്.
യേശുവേ,
I am the Lord. ഞാനാണ് കർത്താവ്, ഞാനാണ് ദൈവം, ഞാനാണ് രക്ഷകൻ, ഞാനാണ് നിനക്ക് മുമ്പേ പോകുന്നത്, ഞാനാണ് നിനക്ക് വഴിയൊരുക്കുന്നത്, ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്.
കർത്താവേ, ദൈവമേ, ഹല്ലേലൂയ.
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 ദൈവത്തിന്റെ അഹങ്കാരമല്ല മക്കളത്, ദൈവത്തിന്റെ താഴ്ന്നു വരവാ. എടാ ഞാൻ നിന്റെ ദൈവമാടാ മോനെ, എടാ ഞാൻ നിന്റെ കർത്താവാടാ, എടാ ഞാൻ നിന്റെ രക്ഷകനാടാ, നിനക്ക് വേണ്ടി ചോര ചിന്തിയത് ഞാനാ, നിനക്ക് ജീവൻ തന്നത് ഞാനാ, എന്റെ ആത്മാവിനെ നിനക്ക് ഞാൻ പകർന്നു തന്നത്.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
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 ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തി. ഓക്കെ ആളെ, നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല എൻ്റെ ദൈവം എന്താണോ
യേശുവേ,
എന്നെ കൈക്ക് പിടിച്ച് നടത്തി.
ദൈവമേ,
തന്നെ നടക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ വഴി അറിയത്തില്ല. ചില സമയത്ത് മക്കൾ വന്ന് ചോദിച്ചാൽ എന്താ ചെയ്യണ്ടേ? ആ കല്യാണം വേണോ അതോ വേണ്ടയോ? ആ രാജ്യത്തോട്ട് പോകണോ അതോ വേണ്ടയോ? ആ ജോലി തിരഞ്ഞെടുക്കണോ അതോ വേണ്ടയോ? ഇന്നാരാണ് വന്ന് ചോദിച്ചതാ. ഇച്ചിരി ഇളക്കമുണ്ടായിട്ടാന്നാ തോന്നണേ. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടുന്ന ജോലിയാണേ. എനിക്ക് പോകണമെന്ന് പറയാനും തോന്നില്ല, പോകണ്ടെന്ന് പറയാനും തോന്നിയില്ല. ഞാൻ പറഞ്ഞു, മോനെ പ്രാർത്ഥന, നീ എന്നോട് പ്രാർത്ഥിക്കാനല്ലേ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറയാം, നീ പോയിച്ചു വാ. അങ്ങനെ ഞാൻ ചില യുവാക്കന്മാരെ നമ്മളെ ഞെട്ടിക്കും.
യേശുവേ,
എനിക്ക് ഓസ്ട്രേലിയയിൽ അങ്ങോട്ട് നല്ലൊരു ജോലി കിട്ടിയ പയ്യൻ എന്നോടൊന്ന് ചോദിക്കും, അച്ഛാ ഇതിന് പോകണമെന്ന്. എടാ പൊട്ടാ, നീ പിന്നെ എന്തിനാടാ ഇതിന് വിസയ്ക്ക് കൊടുത്തത്?
യേശുവേ, യേശുവേ,
നീ എന്തിനാടാ ഇതിന്? അവൻ അവകൈ, അച്ഛാ ഞാൻ പെട്ടെന്ന് ആരാണ്ട് പറഞ്ഞപ്പോൾ കൊടുത്തതാ അച്ഛാ, ഞാൻ പ്രാർത്ഥിച്ചു നോക്കിയില്ലെന്ന്. നിനക്ക് വട്ടാണോ ദൈവമേ?
യേശുവേ,
ഒരു ഞാൻ പൊട്ടിത്തീരുന്ന സമയമാണ് മക്കൾ ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ.
അവന് ഇത് വർക്ക് പെർമിറ്റ് മേടിച്ച് ഹോസ്റ്റലിലൊക്കെ പോയി ജോലി കിട്ടാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം മിക്കവാറും എല്ലാ രാജ്യങ്ങളും അടച്ചപ്പോഴേ ഈ ചെറുക്കൻ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, രാവിലെ വന്നവൻ. ഞാൻ പറഞ്ഞൊരു പതിമൂന്ന് നൊവേന വെച്ചൊരു പതിമൂന്ന് ദിവസം ചൊല്ലാം, കർത്താവ് ഒരു അടയാളം തരുവാണെങ്കിൽ ഞാൻ പറയാം, ഇല്ലെങ്കിൽ നിനക്ക് കർത്താവ് ഒരു അടയാളം തരും, നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. നമ്മളെ how sweet their faith മക്കളെ. നമ്മൾ എന്തെങ്കിലും കിട്ടിയോണ്ട് നമ്മൾ വാ വാരി കോരി എടുക്കും, ഇത് വാങ്ങിക്കണോ വേണ്ടയോ എന്ന്. ഒരു മനുഷ്യൻ അയാൾ ഇവിടെ അങ്ങനെ നിൽപ്പുണ്ടാവും. ഇപ്പം ഒരു വലിയ പ്രോജക്റ്റ് ഈ മനുഷ്യന് കിട്ടി, ഒരു കുറച്ച് കോടികൾ, ഒരു തൊണ്ണൂറ് കോടി രൂപ കിട്ടിയാൽ നിങ്ങൾ വാങ്ങിക്കുമോ ഇല്ലയോ? വെറുതെ പറഞ്ഞാൽ മതി. ഒരു ട്രാപ്പില്ല, ഒരു ക്ലിയർ ആയത്. ഒരു തൊണ്ണൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് കിട്ടിയാൽ വാങ്ങിക്കുമോ ഇല്ലയോ? ഈ നട്ടെല്ലില്ലാത്ത മനുഷ്യൻ വന്ന് അച്ഛനോട് ചോദിച്ചു, അച്ഛോ ഞാനിത് വാങ്ങിക്കണോ? മക്കളൊന്ന് ആലോചിച്ചു മക്കളെ, സ്വർണവും പൊന്നും വെള്ളിയും പണമൊന്നും അല്ല മക്കളെ. ആളി ചുറ്റുപാടിലൊക്കെ നിൽപ്പുണ്ട് ഇപ്പം. ഞാൻ പറഞ്ഞു, ചേട്ടാ പ്രാർത്ഥിക്കാം, അവനില്ലാത്ത ആക്രാന്തം ഞാൻ കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മളൊന്ന് ആലോചിച്ചോ, അങ്ങനെ ഒരു കോടീശ്വരൻ്റെ കഥയൊന്നുമല്ല അച്ഛനീ പറഞ്ഞു. ഒരു സാധാരണക്കാരൻ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രോജക്റ്റ് കിട്ടിയിരിക്കുക, ക്ലിയർ, എല്ലാം എല്ലാം പ്രോപ്പർ ചാനലാണ്. അവനെന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് എനിക്ക് പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു പോക്കോ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. വായുവിൽ നിൽക്കുക ഇന്നും അത്. മക്കളെ, ചില മനുഷ്യരെ ചില ചികിത്സയ്ക്ക് പോകുന്നതിന് മുമ്പ് വന്നിട്ട് ചോദ്യം, എന്നാ ചോ ചെയ്യണ്ടേ, പോണോ പോണ്ടയോ? ജീവൻ പോകുന്ന കേസാണ്. നമ്മുടെ ഇവിടെ ഒരു അമ്മച്ചി കുറച്ച് ആളുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പാ, അവർക്ക് ഫോർത്ത് സ്റ്റേജ് ക്യാൻസറാണ്. മക്കളൊക്കെ വിദേശത്തൊക്കെയാണ്. കൊച്ചുമക്കൾ വന്നു, അമ്മയും കൂടെ എൻ്റെ അടുക്ക് വന്നിട്ട് ചോദിച്ചു, അച്ഛാ അമ്മയ്ക്ക് യൂട്രസിലോ അങ്ങനെയാണ്ടാണ് വളരെ സ്പ്രെഡ് ചെയ്തു, ശരീരത്തിൻ്റെ പല ഭാഗത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു, അമ്മച്ചിയെ കൊണ്ട് വാ. അമ്മച്ചിയെ കൊണ്ട് വന്നു. ഞങ്ങൾ നല്ല മിടുക്കി അമ്മച്ചി. അമ്മ, അമ്മയ്ക്ക് വല്ല വിഷമമുണ്ടോ അമ്മ? ഏയ് എനിക്കൊരു വിഷമമില്ല അച്ഛോ. ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഉണ്ട്. ഉറങ്ങുന്നുണ്ടോ? ഉണ്ട്. പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാം ഉണ്ട്. ഞാൻ ആ മക്കളോട് പറഞ്ഞേ, ഇതിനെ പാപത്തിനെ വെറുതെ വിട്. പത്തൊമ്പത്തിനാല് വയസ്സുണ്ട് അന്ന്. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ വയറ്റ് ഇതൊന്നും അമ്മയ്ക്ക് പിടികിട്ടിട്ടുമില്ല, ക്യാൻസറൊന്നും ഇവരാരും പറഞ്ഞിട്ടുമില്ല. ഏയ് എനിക്കൊരു കുഴപ്പമില്ല അമ്മ, അത് ഇടയ്ക്കൊരു വേദന പോലെ തന്നെ വരും. ഞാൻ പറഞ്ഞു, അമ്മ നോക്കോ. അമ്മക്കളച്ഛൻ പറയാം, എക്സാജറേറ്റ് ചെയ്യുന്നില്ല, എനിക്കത് രണ്ട് മൂന്ന് വർഷം കൂടി ഈ അമ്മച്ചി പത്തും എൺപത്തേഴാം വയസ്സിലോ എൺപത്തെട്ടാം വയസ്സിലെ അമ്മ മരിച്ചു.
മൂന്ന് വർഷമോ നാല് വർഷമോ കഴിഞ്ഞപ്പോൾ ഈ അമ്മ മരിക്കുക. എനിക്ക് അതിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഈ പിള്ളേരുടെ കാര്യമാണ്. കൊച്ചുമോള, ഈ അമ്മയുടെ കൊച്ചുമോളായത് ഈ വൻ്റെ അടുക്ക് വന്നേ. അവൾ കെട്ടി കല്യാണം കഴിച്ചു വന്നിരിക്കുക. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ വേണ്ടെന്ന്. അതിനെ വെട്ടിമുറിച്ചെങ്കിൽ അത് ഒറ്റ വർഷം കൊണ്ട് തീർന്നു കിട്ടിയാനെ. ആവശ്യമില്ലാത്ത മരുന്നിനൊന്നും പോകില്ല മക്കളെ. ആവശ്യമില്ലാത്ത ഓപ്പറേഷൻ ഒരു എഴുപതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പതുക്കെ നമ്മുടെ സർജറിയൊക്കെ അങ്ങോട്ട് നിർത്തിയേക്കണം. നല്ല മട്ടൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ സുഖമായിട്ട് നല്ല പുട്ടടിച്ചങ്ങോട്ട് ജീവിക്കണം. അപ്പം കർത്താവിന് സന്തോഷം വരും. പേടിച്ച് പേടിച്ചൊന്നും ജീവിക്കണം, നല്ല ധൈര്യത്തോട്. ഞാൻ അധീനനാവുകയില്ല. തിരുവചനം പറയുക, ഇതാ ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നിന്നെ സംരക്ഷിച്ചു. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങൾ വന്ന് ദൈവസന്നിധിയിലേക്ക് ഉയർത്തി പിടിച്ച് നിന്റെ കർത്താവ് നിന്നെ കൈക്ക് പിടിച്ച് നടത്തുന്ന കാലത്തിന്റെ പേരാണ് തപസ്സുകാലം. ഈ നോമ്പിന്റെ നാളുകളിൽ അത്ഭുതകരമായ ഒരു അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച മക്കള് അത്ഭുതകരമായ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൈ തളർന്നു പോയവരിവിടെ ഉണ്ടെങ്കിൽ, കാലുകൾക്ക് ബലക്കുറവുള്ളവരിവിടെ നിൽപ്പുണ്ടെങ്കിൽ, നടുവ് കൂനിപ്പോയവരിവിടെ നിൽപ്പുണ്ടെങ്കിൽ, ജീവിതത്തിൽ നിരാശപ്പെട്ടവരിവിടെ ഉണ്ടെങ്കിൽ, ദുഃഖിക്കുന്നവരുണ്ടെങ്കിൽ, ഇരുകരങ്ങൾ ഉയർത്തി പിടിച്ച് ഈശോയേ. ഇരാ, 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 ഇരാ. അത്ഭുത അഭിഷേകങ്ങൾ, അത്ഭുത കൃപകൾ, അത്ഭുത അനുഗ്രഹങ്ങൾ, അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത വിടുതലുകൾ. ഇരാ, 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 ഇരാ. പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.